നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ, ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതന ധർമ്മ ആചാര ചിന്തകൾ, അതിന്റെ 135-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം മുണ്ടകോപനിഷത്ത് പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതുവരെ 4 ഉപനിഷത്തുകളെ കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ പങ്കുവച്ചു. അടുത്ത ഉപനിഷത്ത് അഞ്ചാമത്തെ ഉപനിഷത്തായിട്ടുള്ള മാണ്ഡൂക്യ ഉപനിഷത്താണ്. സാമാന്യേന ചെറിയ ഒരു ഉപനിഷത്താണ് മാണ്ഡൂക്യ ഉപനിഷത്ത്. അഥർവവേദത്തിന്റെ ശാഖയിൽപ്പെട്ടതും കേവലം 12 മന്ത്രങ്ങൾ മാത്രം അടങ്ങിയതുമാണ് ഈ ഉപനിഷത്ത് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇതില് ഓങ്കാരത്തിന്റെ മാഹാത്മ്യത്തെയാണ് പ്രതിപാദിക്കുന്നത്. മാണ്ഡൂക്യ മഹർഷിയുടെ പേരിൽ നിന്നാണ് മാണ്ഡൂക്യം എന്ന ഉപനിഷത്തിന് മാണ്ഡൂക്യം എന്ന പേര് ലഭിച്ചത്. പക്ഷെ ഈ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സർവശാസ്ത്രങ്ങളെയും കുറിച്ച് ഒരു സാമാന്യമായ അറിവ് വേണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഗൗഡപാദാചാര്യർ ഈ ഉപനിഷത്ത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ഉപനിഷത്തിന്റെ അർത്ഥം വിവരിക്കുന്ന ഒരു ഗ്രന്ഥം 4 പ്രകരണങ്ങളിലായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മാണ്ഡൂക്യ കാരിക എന്നാണ് അതിന് പറയുക. 275 കാരികകൾ അടങ്ങിയിട്ടുള്ള ഗ്രന്ഥമാണത്. ഈ ഗ്രന്ഥത്തിന്റെ സഹായത്തോടു കൂടി നമുക്ക് ഈ ഉപനിഷത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാവുന്നതാണ്. മനുഷ്യ മനസ്സിനെ ആധുനിക ശാസ്ത്രം പറയുന്നതിനും അല്ലെങ്കിൽ മനുഷ്യ മനസ്സിനെ കുറിച്ച് ആധുനികമായ മാനസിക മനസ്സിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മനസ്സുമായി ബന്ധപ്പെട്ട ശാസ്ത്രങ്ങൾ അവയെക്കുറിച്ച് പറയുന്നതിനും എത്രയോ വർഷങ്ങൾക്കപ്പുറം ആധുനിക ശാസ്ത്രം ഇന്ന് എത്തി നിൽക്കുന്ന മനസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് നമ്മുടെ പൂർവികര് എത്തിയിരുന്നു എന്നുള്ളതിന് തെളിവും കൂടിയാണ് ഈ ഉപനിഷത്ത് എന്ന് പറയുന്നത്. വളരെ കുറച്ച്, അതാണ്ട് 12 മന്ത്രങ്ങൾ കൊണ്ട് തന്നെ ഈ ഉപനിഷത്ത് അവസാനിക്കുകയാണ്. പക്ഷെ വലിയ വലിയ അതിഗഹനമായ വിഷയങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉപനിഷത്തിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ ഗൗഡപാദാചാര്യർ എഴുതിയിട്ടുള്ള മാണ്ഡൂക്യ കാരിക 275 ശ്ലോകങ്ങളുള്ള അല്ലെങ്കിൽ കാരികകളുള്ള ആ ഗ്രന്ഥം കൂടി മനസ്സിലാക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. മനസ്സുമായി ബന്ധപ്പെട്ട് മനസ്സിന്റെ പ്രധാനമായിട്ടുള്ള 4 അവസ്ഥകളെക്കുറിച്ച്, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുരീയം എന്നിങ്ങനെ 4 അവസ്ഥകളെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് ഈ ഉപനിഷത്ത് വിശകലനം ചെയ്യുന്നുണ്ട്. ഇതിലെ ഒന്നാം മന്ത്രത്തില് ഓങ്കാരത്തിന്റെ പ്രാധാന്യം ഏറ്റവും വ്യക്തമാക്കി തരുന്ന ഒരു മന്ത്രമാണ് ഉള്ളത്. ഹരി ഓം എന്ന് തുടങ്ങുന്ന മന്ത്രമാണ് ആദ്യത്തേത്. ഹരി ഓം ഓമിത്യേതദക്ഷരമിദം സർവം തസ്യോപ വ്യാഖ്യാനം ഭൂതം ഭവത് ഭവിഷ്യതീതി സർവമോങ്കാര ഏവ യച്ച അന്യത് ത്രികാലാതീതം തദപ്യ ഓങ്കാര ഏവ. ഇങ്ങനെയാണ് ഒന്നാം മന്ത്രം കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു സാമാന്യമായ താല്പര്യം, കാണുന്ന സർവ ചരാചരങ്ങളും ഓങ്കാര രൂപമാകണം. ഇപ്പൊ സർവചരാചരങ്ങളും ഓങ്കാരത്തിന്റെ സ്ഫുരണമായിട്ടാണ് ഈ ഉപനിഷത്ത് പറയുന്നത്. കഴിഞ്ഞു പോയത്, നിലവിലുള്ളത്, വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ സർവവും ഓങ്കാരം തന്നെയാണ് എന്നാണ് പറയുന്നത്. ഈ മൂന്ന് കാലത്തെയും അതിക്രമിച്ചതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഓങ്കാരം തന്നെയാകുന്നു എന്ന് പറയുന്നു. അപ്പൊ കാലാതീതമായി നിലനിൽക്കുന്നതിനെ എല്ലാം ഓങ്കാരം എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഒന്നാം മന്ത്രത്തില് ഇങ്ങനെ ഓങ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് എന്നൊരു സംശയം വേണമെങ്കിൽ ഉണ്ടാകാം. ശരിക്കും ഉപനിഷത്ത് മിക്കതും ആത്മാവിനെയും ബ്രഹ്മത്തെയും പറ്റിയാണ് പ്രതിപാദിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പ്രതിപാദിക്കേണ്ട ഉപനിഷത്ത് എന്തുകൊണ്ടാണ് ഇത്തരം ഓങ്കാരത്തെ പറ്റി പറയുവാൻ അല്ലെങ്കിൽ പറയുന്നത് എന്നൊരു സംശയം നമുക്കുണ്ടാകാം. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഓങ്കാരവും ബ്രഹ്മവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധവും ബ്രഹ്മപ്രാപ്തി ഉപായങ്ങളിൽ ഓങ്കാരത്തിനുള്ള സർവപ്രാധാന്യമായ അല്ലെങ്കിൽ സർവപ്രധാനമായ സ്ഥാനവും കണക്കിലെടുത്താണ് ഈ ഉപനിഷത്ത് ഓങ്കാരത്തെ പറ്റി സമഗ്രമായിട്ട് പറയുന്നത്. അപ്പോൾ ഓങ്കാരവും ബ്രഹ്മവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം അല്ലെങ്കിൽ ബ്രഹ്മവാചകമാണ് ഓങ്കാരമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ബ്രഹ്മപ്രാപ്തിക്ക് വേണ്ടിയുള്ള ഉപായങ്ങളിൽ എങ്ങനെ ബ്രഹ്മത്തെ പ്രാപിക്കാം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ പൂർവികര് പറയുന്നത് ഓങ്കാര ഉപാസനയിലൂടെ ബ്രഹ്മത്തെ പ്രാപിക്കാമെന്നാണ്. അല്ലെങ്കിൽ ബ്രഹ്മവാചിയായിട്ടാണ് അല്ലെങ്കിൽ ബ്രഹ്മശബ്ദമായിട്ടാണ് ഓങ്കാരത്തെ നമ്മുടെ പൂർവികർ കണ്ടിട്ടുള്ളത്. കഠോപനിഷത്തിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ശ്ലോകങ്ങൾ നമ്മൾ മുൻപ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഏതദ്യേവാക്ഷരം ബ്രഹ്മ ഏതദ്യേവാക്ഷരം പരം ഏതദ്യേവാക്ഷരം ജ്ഞാത്വാ യോ യദിച്ഛതി തസ്യ തത് എന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോ ബ്രഹ്മമായിട്ടുള്ളതും അല്ലെങ്കിൽ പരബ്രഹ്മവും അപരബ്രഹ്മവും എല്ലാം ഈ ഓങ്കാരമായിട്ടാണ് പറയുന്നത്. ഓങ്കാരത്തെ ഉപാസിക്കുന്ന അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുന്ന ഉപാസകന് ആഗ്രഹിക്കുന്നത് എന്തും ലഭിക്കുമെന്നും പറയാറുണ്ട്. പരബ്രഹ്മത്തെയോ അപരബ്രഹ്മത്തെയോ പ്രാപിക്കാനുള്ള ശ്രേഷ്ഠമായ ആശ്രയം ഈ ഓങ്കാരമാണ് എന്നും സൂചിപ്പിക്കുന്നു. അതായത് ഓങ്കാരം പരവും അപരവുമായ ബ്രഹ്മം തന്നെ എന്നാണ് ഈ ഉപനിഷത്ത് പറയുന്നത്. അതുകൊണ്ട് ഈ ഓങ്കാരത്തെ അറിഞ്ഞുപാസിക്കുന്നവൻ സാധന കൊണ്ട് തന്നെ പരമോ അപരമോ ആയ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു എന്ന് പറയുന്നു. നമുക്കറിയാം, ഈ ലോകമെന്ന് പറയുന്നത് ആശയങ്ങളുടെയും മനോവൃത്തികളുടെയും ഒരു സംഘാതമാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയാണ്. ആശയപ്രകാശനത്തിന് നാം ഉപയോഗിക്കുന്നത് ഭാഷയാണ്. ഈ ഭാഷയുടെയും അതിലെ പദങ്ങളുടെയും എല്ലാം അടിസ്ഥാനം ശബ്ദങ്ങളാണ്.
ശബ്ദത്തിന്റെ ഒറിജിൻ അല്ലെങ്കിൽ ശബ്ദം പുറപ്പെടുന്നത് നാഭിയിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. അതായത് നാഭിയിൽ നിന്ന് പുറപ്പെടുന്ന വായു ശബ്ദമായും അക്ഷരമായും രൂപാന്തരപ്പെടുന്നത് നമ്മുടെ കണ്ഠം മുതൽ ഓഷ്ടം, അതായത് ഏകദേശം ചുണ്ടുവരെയുള്ള വിവിധ സ്ഥാനങ്ങളിൽ സ്പർശിക്കുമ്പോഴാണ്. ഓമെന്നുച്ചരിക്കുമ്പോൾ അകാരസ്ഥാനമായ കണ്ഠത്തിൽ തട്ടിയുണ്ടാകുന്ന ശബ്ദവും എല്ലാ സ്ഥാനങ്ങളും കടന്നു വന്ന് മകാരസ്ഥാനമായ ഓഷ്ടത്തിൽ തട്ടി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓം എന്ന് പറയുമ്പോൾ എവിടെയാണോ ശബ്ദം അതിൻ്റെ പൂർണ്ണതയെ പ്രാപിക്കാൻ അല്ലെങ്കിൽ വായു തലം വിട്ട് ശബ്ദതലത്തിലേക്ക്, നമ്മുടെ ഭാഷാതലത്തിലേക്ക് വരുന്നത്, നാഭിയിൽ നിന്നാണ് ശബ്ദത്തിന്റെ ഒറിജിൻ എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഉയർന്നു വരുന്ന ശബ്ദം നമ്മുടെ കണ്ഠത്തിലെത്തുമ്പോഴാണ് അതിന് ഭേദങ്ങൾ ഉണ്ടാകുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന തലത്തിലേക്ക് അത് മാറുന്നത്, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഭാഷാതലത്തിലേക്ക് അത് മാറുന്നത് കണ്ഠത്തിൽ വെച്ചിട്ടാണ്. അപ്പൊ ഈ കണ്ഠം മുതൽ ചുണ്ടുവരെയുള്ള ഒരു ചേർച്ച അല്ലെങ്കിൽ അത്തരം ഒരു ഭാഷാ പ്രയോഗ രീതിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലാണ് ഓം ഉച്ചരിക്കുന്നത്. ആ ഉ മ തുടങ്ങി ആയിൽ തുടങ്ങി മയിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഓങ്കാരമുള്ളത്. ആ അങ്ങനെയാണ് ആ ഉ മ എന്നുള്ളത്. നമ്മൾ ഓം എന്നങ്ങ് പറയുന്നെങ്കിലും അത് നീട്ടി ചൊല്ലുമ്പോൾ ഈ തലത്തിലാണ് വരേണ്ടത്. മാത്രാഭേദം ഉണ്ട് ഓങ്കാരത്തിന്, അതും വേറെ കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ അതായത് കണ്ഠം മുതൽ ഓഷ്ടം വരെ ഉള്ള ശബ്ദഭാഗങ്ങളുടെ ഒരു നിയന്ത്രണം ഓങ്കാരത്തിനുണ്ട്. അതുകൊണ്ട് ഓം എന്നതിനെ എല്ലാ അക്ഷരങ്ങളുടെയും എല്ലാ ഭാഷയുടെയും മൂലഭൂതമായ പ്രതീകമായി കണക്കാക്കാവുന്നതാണ് എന്നാണ് പൂർവികർ പറയുന്നത്. അപ്പൊ അതുവഴി ആശയപ്രകാശനത്തിന് ആദി കണമായി നിൽക്കുന്ന അധിഷ്ഠാനം ഓങ്കാരമാണെന്ന് പറയാം.
ഈ ദൃശ്യപ്രപഞ്ചത്തിന് മുഴുവൻ അധിഷ്ഠാനമായി നിൽക്കുന്നത് ബ്രഹ്മമാണെന്ന് നമുക്കറിയാം. ഇതുവരെയുള്ള നമ്മുടെ ഉപനിഷത്ത് പഠനം കൊണ്ട് നമുക്കത് മനസ്സിലായിട്ടുണ്ട്. ഈ ദൃശ്യപ്രപഞ്ചവും അതിനെ പ്രകാശിപ്പിക്കുന്ന ആശയങ്ങളും മായാകാര്യങ്ങളാൽ അല്ലെങ്കിൽ മായാകാര്യങ്ങളാകയാൽ തുല്യങ്ങളാണ്. മായാകാര്യങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ അധിഷ്ഠാനം മാത്രം അവശേഷിക്കുന്നു. അതുകൊണ്ടാണ് ബ്രഹ്മത്തിനും ഓങ്കാരത്തിനും താതാത്മ്യം പറയുന്നത്. ചുരുക്കത്തിൽ ഓങ്കാരത്തെപ്പറ്റി വിവരിച്ച് അതിലൂടെ ബ്രഹ്മത്തെ അവതരിപ്പിക്കുകയാണ് ഈ ഉപനിഷത്ത് ചെയ്യുന്നത്. അഭിധാനവും അഭിധേയവും, അതായത് ശബ്ദവും അർത്ഥവും തമ്മിലുള്ള അഭേദം എന്ന് പറയുന്നത് ശാസ്ത്രപ്രസിദ്ധമാണ്. ഏത് ശബ്ദവും അർത്ഥത്തോടു കൂടിയേ, അർത്ഥം അവ്യക്തമായിരിക്കാം, ഒരുപക്ഷെ അർത്ഥത്തെക്കുറിച്ച് നമുക്കറിയില്ലായിരിക്കും, പക്ഷേ ശബ്ദങ്ങൾ എപ്പോഴും അർത്ഥത്തോടു കൂടിയേ നിലനിൽക്കാറുള്ളൂ. അപ്പൊ ശബ്ദവും അർത്ഥവും തമ്മിൽ അഭേദം എന്നത് ശാസ്ത്രപ്രസിദ്ധമാണ്. ഒരു പേര് പറയുമ്പോൾ തന്നെ ആ രൂപം നമ്മുടെ മനസ്സിൽ ഉണ്ടാകാറുണ്ട്. ഒരു വസ്തുവിനെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ ഒക്കെ പേര് പറയുമ്പോൾ അറിയാവുന്നവരാണെങ്കിൽ ആ വസ്തുവിന്റെയും വ്യക്തിയുടെയും യഥാർത്ഥ രൂപം, അറിയാത്തവരാണെങ്കിൽ തന്നെയും ഒരു അവ്യക്തമായ രൂപം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ നാമവും രൂപവും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ് ഉള്ളതെന്നാണ് സൂചിപ്പിച്ചത്. അഭിധാനം എന്നതുപോലെ അഭിധേയമായ ബ്രഹ്മവും ഓങ്കാരരൂപവും തന്നെയാകുന്നു എന്നാണ് പറഞ്ഞു വന്നത്. ചുരുക്കത്തിൽ ഭൂതം, വർത്തമാനം, ഭാവി ഇങ്ങനെയുള്ള മൂന്ന് കാലങ്ങൾക്കും അധീനമായിട്ടുള്ളതും എന്നാൽ ത്രികാല അതീതമായിട്ടുള്ളതും യാതൊന്നുണ്ടോ അതെല്ലാം ഓങ്കാരം തന്നെയാണെന്നാണ് ഈ ഉപനിഷത്ത് സൂചിപ്പിക്കുന്നത്. ഓങ്കാരത്തെ ത്രികാല അതീതമെന്നും ത്രികാല അധീനമെന്നും പറയാറുണ്ട്. ത്രികാല അധീനമെന്നതുകൊണ്ട് സഗുണബ്രഹ്മമായും ത്രികാല അതീതമെന്നതുകൊണ്ട് നിർഗുണ ബ്രഹ്മമായിട്ടുമാണ് ഇവിടെ ഓങ്കാരത്തെ പറയുന്നത്. അപ്പൊ അതീതവും അധീനവുമായ ഒരു ചിന്തയാണ് ഓങ്കാരമെന്ന് പറയുന്നത്. ആ ഓങ്കാരം ബ്രഹ്മവാചിയായിട്ടുള്ള ശബ്ദമാണ്. ആ ഓങ്കാരത്തെ ഉപാസിച്ചാൽ ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാകും എന്നും ഇവിടെ സൂചിപ്പിക്കുന്നു.
ഇപ്പം ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട്, അതായത് ഇതിലെ മാണ്ഡൂക്യ ഉപനിഷത്തിലെ ഒന്നാം മന്ത്രമാണ് നമ്മൾ ഇതുവരെയും അതിന്റെ വ്യാഖ്യാനങ്ങളുമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എന്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.